അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ മാട്ടുക്കട്ടയിൽ നടക്കുന്ന കലുങ്ക് നിർമ്മാണത്തെ ചൊല്ലി പരാതി. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് കലുങ്ക് നിർമ്മിക്കുന്നത്. 3.5 മീറ്റർ വീതിയുള്ള കലുങ്കിന്റെ വെള്ളമൊഴുകി പോകുന്ന ഭാഗം സ്വകാര്യ വ്യക്തികൾ കയ്യേറിയത് ഒഴിപ്പിക്കാതെയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ആദ്യം തന്നെ മാട്ടുക്കട്ട ടൗണിലെ നടുവിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയിരുന്നു. തുടർന്ന് ഇവിടെ വിസ്താരമുള്ള കലുങ്കാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് വെള്ളപ്പൊക്കമുണ്ടായി നാശനഷ്ടമുണ്ടായ സാഹചര്യത്തിലാണ് വലിപ്പമുള്ള കലുങ്ക് നിർമ്മിക്കുന്നത്. എന്നാൽ കലുങ്കിലെത്തുന്ന വെള്ളം കടന്നുപോകാൻ മറുഭാഗത്ത് സ്ഥലമില്ലാത്ത സ്ഥിതിയാണ്. സ്വകാര്യ കെട്ടിടങ്ങൾ റോഡ് പുറമ്പോക്ക് കയ്യേറി കെട്ടിടങ്ങൾ നിർമ്മിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. മാട്ടുക്കട്ട ടൗണിലെ ചെറിയ വ്യാപാരശാലകൾ ഒഴിപ്പിച്ച പഞ്ചായത്ത് അധികൃതർ വമ്പന്മാരുടെ കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാതെ വിമുഖത കാണിക്കുകയാണ്. ഇതോടെ ഇരട്ട നീതിയാണ് ഇവിടെ പഞ്ചായത്ത് നടപ്പിലാക്കുന്നതെന്ന് ബിജെപി ആരോപിച്ചു.
അകത്ത് വരുന്ന വെള്ളം താഴേക്ക് ഒഴുകി പോകാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ വൻകിട കയ്യേറ്റം നടന്നിരിക്കുക. PWD road കയ്യേറ്റി കെട്ടിടങ്ങൾ വെച്ച് ആ ഓട അടച്ചിരിക്കുക. ഈ ഓട തുറന്നു വിട്ടുകൊണ്ട് ആവശ്യമായ ജലം ഒഴുകി പോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഈ ഓട ഈ സർവകക്ഷി യോഗത്തിലൊക്കെ രണ്ട് സ്ഥലത്തേക്കും തുല്യ നീതി ഉറപ്പുവരുത്തുമെന്ന് പറയുന്ന പഞ്ചായത്ത് ഒരു സൈഡ് പൊളിച്ചു മാറ്റിക്കൊണ്ട് മറു സൈഡിൽ ആരെയും തൊടാത്തൊരവസ്ഥ. വലിയ പണക്കാരിലേക്ക് എത്തുമ്പോൾ പഞ്ചായത്ത് പുറകോട്ട് പോകും.
മാട്ടുക്കട്ടയിൽ പഞ്ചായത്തും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരും ഒത്തുകളിക്കുകയാണെന്നും കയ്യേറ്റക്കാരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നുമാണ് ആരോപണം ഉയരുന്നത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇരുഭാഗത്തേക്കും വീതി കൂട്ടുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞ വാക്കും പാഴ്വാക്കായിരിക്കുകയാണ്.
ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണുള്ളത്. എത്ര അടിയന്തരമായിട്ട് PWDക്ക് വേണ്ടി അളന്നിട്ടിരിക്കുന്ന സ്ഥലം അത് കൃത്യമായും റവന്യൂ വകുപ്പ് അളന്ന് തിരിച്ചു കൊടുക്കുകയും മുഴുവൻ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇവിടെ പാവപ്പെട്ടവനെ സംരക്ഷിക്കുകയും പാവപ്പെട്ടവനെതിരെ നടപടിയെടുക്കുകയും പണക്കാരനെ സംരക്ഷിക്കുന്ന നടപടി ഒരു നിയമമാണ് ഇവിടെയുള്ളത്. അത്.
മാട്ടുക്കട്ടയിലെ കലുങ്ക് നിർമ്മാണം ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മേരികുളം തീപ്പെട്ടി ഫാക്ടറി റോഡിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം മാട്ടുക്കട്ട ടൗണിലേക്കാണ് എത്തുന്നത്. കലുങ്കിനടിയിൽ എത്തുന്ന വെള്ളം തിരികെ ഒഴുകാൻ ആരംഭിക്കും. മാട്ടുക്കട്ടയിലെ വ്യാപാരശാലകളിൽ വെള്ളം കയറാനും ഇടയാകും. വരുന്ന മഴക്കാലം മാട്ടുക്കട്ടയിലെ വ്യാപാരികൾ ഭീതിയോടെയാണ് നോക്കിക്കാണുന്നത്. ഈ വിഷയത്തിൽ idukki കളക്ടർക്കും പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും പരാതി നൽകിയിരിക്കുകയാണ് BJP panchayat committee. News bureau, Ayyappancoil.